ചരിത്രപരമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ടുമുള്ള ഒരു മുന്നോട്ടുള്ള നടത്തമാണ് ഈ BJP government ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സംഘപരിവാർ ചരിത്രകാരന്മാർ പറയുന്നത് മധ്യകാലമെന്ന് പറയുന്നത് ഒരു ഇരുണ്ട യുഗമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുണ്ട യുഗം എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോഴോ അങ്ങനെ ഓരോ മുഗൾ രാജവംശത്തിൻ്റെ സാമ്രാജ്യ അധിപതികളുടെയും ചരിത്രത്തിനെ അവർ അവഗണിച്ചുകൊണ്ടും നിഷേധിച്ചുകൊണ്ടുമുള്ള ദുർവ്യാഖ്യാനങ്ങൾ അവരുടെ ചരിത്രകാരന്മാരിലൂടെ, സിനിമയിലൂടെ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പുസ്തകങ്ങളിലൂടെയൊക്കെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടിപ്പു സുൽത്താനെ അവർ ദുർവ്യാഖ്യാനിക്കുന്നു. ടിപ്പു സുൽത്താൻ്റെ ചരിത്രത്തിനെ വളരെയധികം ഭീതിജനകമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. ടിപ്പു സുൽത്താൻ, മൈസൂർ സുൽത്താൻ, ടിപ്പു സുൽത്താനും ഹൈദരലിയും ഈ രാജ്യത്തിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാട്ടം നടത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള വലിയ വീരസിംഹങ്ങളായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ വെടിയുണ്ട ഏറ്റുമരിച്ച ഒറ്റ പടനായകനെ ഇന്ത്യയിലുണ്ടായിട്ടുള്ളൂ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് ടിപ്പുവാണ്. പഴശ്ശിരാജ വെടിയുണ്ട ഏറ്റുമരിച്ചത് പഴശ്ശിരാജ തൻ്റെ പ്രദേശത്തിലെ കരം പിരിക്കുന്നതിനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയപ്പോഴാണ് ആ വെടിയുണ്ട ഏറ്റുമരിക്കേണ്ടി വന്നത്. ടിപ്പു അങ്ങനെയല്ല. ടിപ്പു സ്വാതന്ത്ര്യ സമരത്തിലേർപ്പെട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ ആ ടിപ്പുവിനെക്കുറിച്ച് ഇവർക്ക് ഏറ്റവും വിധ്വംസകമായി ചിത്രീകരിക്കണം. ടിപ്പുവിൻ്റെ പടയോട്ട കാലഘട്ടത്തിൽ കുടക് പ്രദേശത്തൊക്കെ ചില മത കലാപങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകാം. അതൊന്നും ഇപ്പോൾ നമ്മൾ നിഷേധിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ചില, പക്ഷേ ടിപ്പു എത്രയോ ഹിന്ദു മതക്ഷേത്രങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. കാവേരി തീരത്തെ കാഞ്ചി കാമകോടി പീഠ സരസ്വതി സ്വാമികളുടെ ആശ്രമത്തിൽ അന്നദാനം നടത്തിയിരുന്ന ടിപ്പുവിൻ്റെ കാലത്ത് ടിപ്പുവായിരുന്നു. അവർക്ക് സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്. ടിപ്പുവിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് ബ്രാഹ്മണനായ പൂർണ്ണയ്യയായിരുന്നു. ഇതൊക്കെ ഒരു മതേതര ചിന്തകളുടെ ഏറ്റവും വലിയ ഉത്കൃഷ്ടമായ ദൃഷ്ടാന്തങ്ങളല്ലേ കാണിക്കുന്നത് മുഴുവൻ. അപ്പോൾ എല്ലാം ഇതൊക്കെ ഇന്ത്യയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് അവരിപ്പോൾ ഈ പറയുന്നത് ചരിത്രം ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഫാസിസത്തിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നെഹ്റു വേണ്ട, മുഗളന്മാർ വേണ്ട, മൗലാന അബ്ദുൽ കലാം ആസാദ് വേണ്ട, ശ്രീനാരായണ ഗുരുദേവൻ വേണ്ട. അങ്ങനെയുള്ള യുഗപുരുഷന്മാരുടെ ചിന്തകളും അവരുടേതായിട്ടുള്ള ദർശനങ്ങളും ഈ രാഷ്ട്രത്തിൻ്റെ ഫാസിസ്റ്റ് വളർച്ചയ്ക്ക് പ്രതികൂലമാണെന്ന് അവർക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ചിന്തകളെ ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്നത്. കാരണം ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നീ മൂന്ന് വാക്കുകൾ ഫാസിസത്തിനെതിരാണ്.
മുസോളിനി പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ജനാധിപത്യം സോഷ്യലിസം എന്നൊക്കെ പറയുന്ന വിഡ്ഢികളുടെ വാക്കാണ്. മനുഷ്യൻ പുരോഗമിക്കണമെങ്കിൽ മനുഷ്യൻ ഉപയോഗിക്കേണ്ട വാക്ക് ഫാസിസം എന്നുള്ളതാണ്. ഫാസിസം ആത്മീയതയാണെന്നാണ് മുസോളിനി എഴുതി വെച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഈ ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ അന്നേ പറഞ്ഞ കാര്യങ്ങൾ, ഈ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിക്കുക, ചരിത്രധ്വംസനമൊക്കെ അന്ന് മുതലേ ചെയ്തു തുടങ്ങിയിട്ട് ഈ ബ്രാഹ്മണിസത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കുക, it's A political ideology Brahmanism എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഐഡിയോളജി. ആ ചാതുർവർണ്ണ സിദ്ധാന്തത്തിന് അരക്കെട്ടുറപ്പിക്കാനുള്ള എത്രയോ വലിയ ശ്രമം അന്നു മുതലേ തുടങ്ങി ഇപ്പോഴും അത് അത്ര ഗണ്യമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇന്ത്യയുടെ ഈ വന്നിട്ടുള്ള ബഹുസ്വരതയെ ഇല്ലായ്മ ചെയ്യണം. വൈവിധ്യങ്ങൾ, ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നുള്ള പുസ്തകം ഇന്ത്യക്കാരൻ വായിക്കാൻ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് നെഹ്റു വിസ്മൃതിയിൽ പോകണം. നെഹ്റുവിൻ്റെ ഉജ്ജ്വലമായ മതേതര ദർശനങ്ങൾ സഹിഷ്ണുതയെ അല്ലെങ്കിൽ സമഭാവനയെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുവാൻ ഏറ്റവും വലിയ ഇച്ഛാശക്തിയോട് കൂടിയിട്ട് അവർ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം അതാ, നെഹ്റു വിസ്മരിക്കപ്പെടണം. വലിയ വലിയ ചിന്തകളുടേതായിട്ടുള്ള വിളനിലമായിട്ടുള്ള ഭാരതത്തിൻ്റെ തത്വചിന്താപരമായിട്ടുള്ള ഉദ്യാനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒറ്റ പുഷ്പം മാത്രം വിരിയുന്ന ഉദ്യാനമാകണം. വൈവിധ്യങ്ങളുള്ള വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ വിരിയുന്ന ഉദ്യാനമായിട്ട് ഭാരതത്തിനെ കാണാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവർ ചരിത്രത്തിൻ്റെ ദുർവ്യാഖ്യാനം നടക്കുന്നത്. ഏത് രംഗത്തും അവർ പറയും. പിന്നെ അന്ധവിശ്വാസവും യുക്തിരഹിത ചിന്തകളും ഇതിനോട് ബന്ധിപ്പിച്ച് അവർ വ്യാഖ്യാനം നടത്തും. ആ അന്ധവിശ്വാസമാണ് അവർ ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധം. അതിനെന്താ ചെയ്യുന്നത്? ഹിസ്റ്റോറിക്കൽ കൗൺസിലിലെ സമ്മേളനത്തിൽ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, പുരാണ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെ ചരിത്ര പുരുഷന്മാരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. മാറ്റിക്കൊണ്ടിരിക്കുകയല്ല, മാറ്റിക്കഴിഞ്ഞു. അപ്പം രാമൻ ചരിത്രപുരുഷനായി, കൃഷ്ണൻ ചരിത്രപുരുഷനായി, ബുദ്ധനെപ്പോലെ ചരിത്രപുരുഷനാക്കണം രാമനെയും കൃഷ്ണനെയും എല്ലാം. അങ്ങനെ ആക്കിക്കഴിഞ്ഞു. അപ്പം രാമൻ എന്ന് പറയുന്ന ആ ഒരു ഐക്കോൺ, അതിനെ അവർ ജനമനസ്സിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആ രാമവിശ്വാസത്തിൻ്റെ അബദ്ധജടിലമായിട്ടുള്ള ചിന്തകളെ മാത്രം വ്യാപരിപ്പിച്ചുകൊണ്ട് വാത്മീകിയുടെ രാമൻ എന്താണ് പറഞ്ഞത്, ആ വാത്മീകിയുടെ രാമായണത്തിലെ കഥാതന്തു എന്താണ്, അതിൻ്റെ സന്ദേശങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാതെ RSSൻ്റെ രാമനെ അവർ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു ഇന്ത്യയിൽ. അതിനാണ് അവർ പുരാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നത്. അതിൽ അന്ധവിശ്വാസങ്ങൾ, അതിൽ അനാചാരങ്ങൾ എല്ലാം അവർ ഇവിടെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നു. മതത്തിനെ അതിൻ്റെ ഉന്നതമായ മൂല്യങ്ങളിൽ നിന്ന് താഴേക്കിറക്കിക്കൊണ്ടുവന്ന് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വിഹാരകേന്ദ്രമാക്കി മതത്തിനെ. അപ്പോൾ മതത്തിൻ്റെ അതിൻ്റെ ഉയർന്ന മൂല്യം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു വിഹാര കേന്ദ്രമാകുമ്പോൾ സാമുദായിക ശക്തികൾ വളരും, മതമൗലികവാദ ശക്തികൾ വളരും. ആ മതമൗലികവാദ ശക്തികൾക്ക് രാഷ്ട്രീയവുമായിട്ട് ബന്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാസിസത്തിന് വളരാൻ എളുപ്പമാണ്. ലോകപ്രശസ്ത ചരിത്രകാരനായ ഹെറി ഗോബ്സ്വാം പറയും, history of a nation is the past. History of the nation is a past and its contradiction of the past is also is history. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഭൂതകാലഘട്ടത്തിനെക്കുറിച്ച് പഠിക്കാതെ എങ്ങനെയാണ് നമ്മൾ ഈ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുക? ഇവിടെ ഭൂതകാലം നിങ്ങൾ ഓർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓർക്കാൻ നിങ്ങൾക്ക് ഏതോർക്കാം? പഴയ കാലഘട്ടത്തിൽ അവർ പറയുന്ന ചക്രവർത്തിമാരെക്കുറിച്ച് ഓർക്കാം. ഇവിടെ ചന്ദ്രഗുപ്ത മൗര്യൻ ഭരിച്ചിട്ടുണ്ട്, ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ഭരിച്ചിട്ടുണ്ട്, കൃഷ്ണദേവറായ ഭരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇവർ ഒരു സാഹോദര്യബോധത്തോടു കൂടി ഭരിച്ചിട്ടുള്ള ചക്രവർത്തിമാരാണ്. അശോക the great ഇവിടെ ഭരിച്ചിട്ടുണ്ട് മൗര്യ സാമ്രാജ്യത്തിൽ. അശോകന്റെ ശിലാശാസനങ്ങളുണ്ട്. അതിൽ 12-ാം ശിലാശാസനത്തിൽ പറയുന്നത് അശോകൻ എഴുതി വെച്ചത് എന്തൊരു മനോഹരമായിട്ടുള്ള സിദ്ധാന്തമാണെന്ന് നോക്കൂ. ഒരു മതം മറ്റൊരു മതത്തിനെ ഇകഴ്ത്തരുത്, ഒരു മതവിശ്വാസി മറ്റൊരു മതവിശ്വാസിയെക്കുറിച്ച് അപവാദം പറയരുത്. ശിലാശാസനങ്ങളിൽ അശോകൻ എഴുതി വെച്ചിട്ടുണ്ട്. ധർമ്മമാണ് അശോകൻ പ്രചരിപ്പിച്ചത്, ധർമ്മ എന്ന കോൺസെപ്റ്റ്. അങ്ങനെയുള്ള വിശാല ചിന്തയുള്ള രാഷ്ട്രമായിരുന്നു ഇന്ത്യ. ഒരുപക്ഷെ പിന്നീട് ചരിത്രകാരന്മാരുടെ ഭാഷയിൽ അശോകന്റെ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള മഗധ രാജവംശത്തിന്റെ അല്ലെങ്കിൽ മഗധ എംപയർ, ആ മൗര്യ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ മഹാഭാരതം എഴുതപ്പെട്ടതെന്നുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. ധർമ്മപുത്ര എന്നുള്ള വാക്ക് വരുന്നത് തന്നെ ഈ ധർമ്മം എന്നുള്ള കോൺസെപ്റ്റിൽ നിന്നാണ് അശോകൻ എഴുതി വെച്ചത്. അശോകന്റെ മാതാവിന്റെ പേര് ധർമ്മ എന്നായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇവർ പറയില്ല. ഇതൊക്കെ പുരാണ ഇതിഹാസങ്ങളിലെ ഈ കഥാപാത്രങ്ങൾ മുഴുവൻ ചരിത്ര പുരുഷന്മാരാണ്. രാമൻ അവതരിച്ചു. അയോധ്യാക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് രാമൻ അവതരിച്ചു, നമ്മൾ ത്രേതായുഗത്തിലെത്തി, ഇനി രാമരാജ്യം പിറന്നു. അങ്ങനെയാണ് യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ ഏറ്റവും വലിയ പ്രസ്താവന നടത്തിയത്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് കേന്ദ്രമന്ത്രി പറഞ്ഞു ബഹിരാകാശത്ത് പോയത് ഹനുമാനാണ് ആദ്യം. ഇത് പഠിപ്പിക്കുകയാണ്. ഒരു രാഷ്ട്രത്തിലെ ഭരണകൂടത്തിലിരിക്കുന്നൊരു മന്ത്രി പറയുകയാണ് ആദ്യം പോയ ആൾ ഹനുമാൻ. അല്ലെങ്കിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി പണ്ട് കഴിഞ്ഞ് ഗണപതിക്കാന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി നമ്മൾ. So where are we heading to? ഇതൊക്കെയാണ് പല കുട്ടികളെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് വളരെ വലിയ വാദഗതികൾ വരുമ്പോഴും കേന്ദ്ര മന്ത്രിസഭയോ ഭരണകൂടമോ അതിനെ ഗൗനിക്കുന്നില്ല. ശാസ്ത്രീയ വീക്ഷണത്തിൽ അവർ ചിന്തിക്കാൻ തയ്യാറല്ല. ചിന്തിക്കാൻ അറിയാത്തത് കൊണ്ടല്ല. ഫാസിസ്റ്റുകൾ എപ്പോഴും ചെയ്യുക ശാസ്ത്രത്തിനെയും യുക്തിപരമായ ചിന്തകളെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അതിനവർ കൂട്ടുപിടിക്കുക അന്ധവിശ്വാസത്തിനെയും ഈ അബദ്ധജടിലമായ ധാരണകളെയുമാണ്. അതാണ് ഇപ്പം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞ രാമരാജ്യമല്ലല്ലോ ഇപ്പം ഇന്ത്യയിലെ രാമരാജ്യം. ഇത് RSSൻ്റെ രാമനാണ്. ആ RSSൻ്റെ രാമനെ അവർ പ്രതിഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നല്ല, കുറേ കാലമായി. ആ RSSൻ്റെ രാമനെ വളർന്ന് വളർന്ന് RSSൻ്റെ രാമൻ ഇത്രയോ വലിയൊരു അജാനബാഹുവായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ അതാണ് വലിയൊരു ഘടകം ഫാസിസം ഇന്ത്യയിൽ ഭരിക്കാൻ. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിച്ചിട്ടോ, സാമൂഹിക സാമ്പത്തിക അസമത്വം ഇല്ലായ്മ ചെയ്തിട്ടോ, സ്ത്രീ പുരുഷ സമത്വം ഇല്ലായ്മ സമത്വം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല മോഡി സർക്കാർ ഇന്ത്യ ഭരിക്കുന്നത്. അവരെ ഭരിക്കാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഈ മതസ്പർദ്ധ, മതവിദ്വേഷം, ഈ ഐക്കണൈസേഷൻ ഓഫ് രാമ. ആ രാമ എന്ന് പറയുന്ന ആ ഒരു വലിയ പ്രതീകത്തിനെ ജനഹൃദയങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് അവർക്കനുസരിച്ചൊരു രാമനെ അവരുണ്ടാക്കി. വാൽമീകിയുടെ രാമായണത്തിലുള്ള ഉന്നതമായ മൂല്യങ്ങളെ മുഴുവൻ അവഗണിച്ചു. അപ്പോൾ ഐതിഹ്യങ്ങളെയും കെട്ടുകഥകളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടൊരു ചരിത്രമുണ്ടാക്കിക്കൊണ്ട് അവർ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വളർത്തുന്നത്. വാൽമീകിയുടെ രാമൻ്റെ കൂട്ടുകാരൻ അണ്ണാരക്കണ്ണന്മാരും കുരങ്ങന്മാരും രാക്ഷസന്മാരും പക്ഷികളും സകല ചരാചരങ്ങളുമായിരുന്നു. രാമനെ തോണി കടത്തി കൊടുത്ത ആൾ ഗുഹൻ എന്ന് പറയുന്ന ആളാണ്, ആദിവാസി നേതാവാണ്, കാട്ടുരാജാക്കന്മാരുടെ ചക്രവർത്തിയാണ്, ദളിതനാണ്. ആ ഗുഹനെയാണ് രാമൻ അവിടെ ഇറങ്ങുമ്പോൾ കെട്ടിപ്പിടിക്കുന്നത്, വാൽമീകി വരയ്ക്കുന്ന ചിത്രം. ആ ഗുഹൻ ദശരഥൻ്റെ സുഹൃത്തായിരുന്നു. വിയർപ്പണിഞ്ഞ ശരീരത്തിലെയാണ് രാമൻ കെട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ ഗുഹൻ ചോദിക്കുന്നുണ്ട്, എന്നെ കെട്ടിപ്പിടിക്കല്ലേ, ഞാൻ എൻ്റെ ശരീരം മുഴുവൻ പൊടിപടലങ്ങളാണ്, അപ്പം നീ എൻ്റെ പിതാവിൻ്റെ സുഹൃത്താണ്, എല്ലാ ചരാചരങ്ങളും ഒന്ന് എന്നാണ് വാൽമീകി പറയിപ്പിച്ചത്. ഇവിടെയാണെങ്കിൽ ദളിത് ആദിവാസികളെയൊക്കെ കൂട്ടക്കൊല ചെയ്യുകയാണ് ഇന്നത്തെ ഇന്ത്യയിൽ. അപ്പോൾ തന്നെ ഒരു കോൺട്രഡിക്ഷൻ നോക്കി, ഇതൊന്നും അവർ പറയുന്നില്ല. ആ വാൽമീകി രാമായണത്തിൽ തന്നെ വാൽമീകി രാമനെ ചോദ്യം ചെയ്യുന്നുണ്ട്. സീത ഉജ്ജ്വലമായ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് രാമനെതിരായിട്ട്. ചക്രവർത്തിയെ, നിങ്ങൾക്ക് നാണമില്ലേ എന്നെ 2-3 പ്രാവശ്യം ഉപേക്ഷിക്കാൻ, ജനങ്ങളുടെ വാക്ക് കേട്ടുകൊണ്ട് നിങ്ങൾ ശൂദ്രനെ കൊന്ന ആളല്ലേ എന്നൊക്കെ വളരെ വളരെ അസന്നിഗ്ധമായ ധൈര്യത്തോടു കൂടി സീത ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇപ്പം വാൽമീകി തന്നെ വരച്ചിട്ടുള്ള ചില ആ രാമായണത്തിലെ കോൺട്രഡിക്ഷൻസ്, മഹാഭാരതത്തിലെ കോൺട്രഡിക്ഷൻസ്, ഇത് ഒരു ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് സവർണാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി, ചാതുർവർണ്ണെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനവർക്ക് ഉള്ള ഉപാധിയാണ് പുരാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുക, ചരിത്രത്തിനെ ദുർവ്യാഖ്യാനിക്കുക. അതുകൊണ്ട് അവർക്ക് മതേതരത്വം വിഷയമല്ല, കാരണം അവരുടെ താല്പര്യം മതാധിഷ്ഠിത രാഷ്ട്രമാണ്. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ ഉപനിഷത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉജ്ജ്വലമായ ദർശനങ്ങളെക്കുറിച്ചോ അവർ പറയുകയില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ പഴയ ബഹുസ്വരതകളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്ലൂരാലിറ്റിയെക്കുറിച്ച് ഒരിക്കലും പറയാതെ ഈ ഏകചക്രാധിപത്യമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നൊരു ഭരണകൂടം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവരെപ്പോഴും നടത്തുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ചരിത്ര ദുർവ്യാഖ്യാനവും പുരാണത്തിൻ്റെ ദുർവ്യാഖ്യാനവും.
അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രത്യേകിച്ചും നമ്മുടെ പൂർവ്വസൂരികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കെ ദാമോദരൻ, സഖാവ് എൻ ഇ ബൽറാം, ഉണ്ണിരാജ, ഇ ചന്ദ്രശേഖരൻ നായർ, അങ്ങനെ പലരും എഴുതിയിട്ടുള്ള ഉജ്ജ്വലമായ ഗ്രന്ഥങ്ങൾ, ഫിലോസഫിക്കലായിട്ട് ഇന്ത്യൻ ദർശനത്തിനൊക്കെ ഇവർ വളരെയധികം വസ്തുനിഷ്ഠമായിട്ട് അപഗ്രഥിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇടതുപക്ഷ ശക്തികൾ ഈ ഇന്ത്യയുടെ ഫിലോസഫിയെ പഠിച്ച്, എപ്പോഴോ പഠിക്കേണ്ടതായിരുന്നു, ഇനിയെങ്കിലും പഠിച്ച് അതിനെ ഗഹനമായി ചർച്ച ചെയ്ത് RSSൻ്റെ പറയുന്നതല്ല ഹിന്ദുമതം, അവർ പറയുന്ന ഹിന്ദുമത ദർശനമല്ല, അങ്ങനെ ഒരു മതം തന്നെ ഇല്ല, അതൊരു ജീവിത രീതിയാണെന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദൻ്റെ നാടാണിത്. അപ്പോൾ ആ ഹിന്ദുത്വ എന്നുള്ള സങ്കല്പത്തിനെ ആശയപരമായിട്ട് എതിർത്ത് പരാജയപ്പെടുത്താതെ ഫാസിസത്തിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അപ്പോൾ ആശയപരമായ പോരാട്ടം നടത്തണമെങ്കിൽ നമ്മൾ ഈ രാഷ്ട്രത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയം തിരിച്ചു പിടിക്കണം. ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം ഇല്ലായ്മ ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വസ്തുനിഷ്ഠമായ ചരിത്രത്തിനെ സമീപിച്ചുകൊണ്ട് എല്ലാവിധ ജനവിഭാഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ആ അണിനിരത്തിലൂടെ മഹാമുന്നേറ്റങ്ങൾ ഫാസിസത്തിനെതിരായിട്ട് സൃഷ്ടിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വീതിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. അതിന് ചരിത്രവും പുരാണങ്ങളെയും സത്യസന്ധമായിട്ട് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ മുന്നിലുള്ള കടമ.